തന്ത വൈബ് പാട്ടിനു പിന്നാലെ വന്ന തള്ള വൈബ് പാട്ടിന് കാങ്കോലിൽ നിന്നൊരു ഹിറ്റ് വേർഷൻ. കാങ്കോൽ ALP സ്കൂളിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയപ്പോൾ പാട്ടിനൊപ്പം ആടിപ്പാടിയ കുട്ടികളുടെ വീഡിയോ ചിത്രത്തിന്റെ സംവിധായകനടക്കം ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ.
തന്ത വൈബ് പാട്ടിന് പിന്നാലെ വന്ന തള്ള വൈബ് പാട്ടിന് കാങ്കോലിൽ നിന്നൊരു ഹിറ്റ് വേർഷൻ. കാങ്കോൽ ALP സ്കൂളിൽ നിന്നും വിനോദയാത്രയ്ക്ക് പോയപ്പോൾ ബസ്സിൽ വെച്ച പാട്ടിനൊപ്പം കുട്ടികൾ ആടിപ്പാടി തിമിർത്തു. ഈ വീഡിയോ നാട്ടിലെ ഗ്രൂപ്പുകളിലും വലിയ തരംഗമായി മാറി. പിന്നാലെ ചിത്രത്തിന്റെ സംവിധായകനടക്കം റീൽ ഏറ്റെടുത്തിരിക്കുകയാണിപ്പോൾ. കുട്ടികൾ മാത്രമല്ല, ടീച്ചർമാരും പുതിയ ട്രെൻഡിനൊപ്പം ചേർന്നു. റിലീസാകാൻ പോകുന്ന പ്രകമ്പനം എന്ന സിനിമയിലെ ഗാനമാണിത്. നേരത്തെ തന്ത വൈബ് എന്നൊരു ഗാനം യുവാക്കൾക്കിടയിൽ തരംഗം സൃഷ്ടിച്ചിരുന്നു. അതിനു പിന്നാലെയാണ് തള്ള വൈബും വന്ന് കുട്ടികൾക്കിടയിൽ ചലനം സൃഷ്ടിച്ചിരിക്കുന്നത്. സാധാരണ പോലെ ഒരു പാട്ടായി അപ്പോൾ തോന്നിയിരുന്നുവെങ്കിലും ഇങ്ങനെയൊക്കെയായി തീർന്നതിൽ ഏറെ സന്തോഷമുണ്ടെന്നും പ്രഥമാധ്യാപിക സ്മിത പറയുന്നു.
നമ്മ സ്കൂളിൽ നിന്ന് പഠനയാത്ര പോയി. അപ്പം ബസ്സിൽ ഒരുപാട് പാട്ടുകളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൽ ഒരു തള്ള വൈബ് എന്നുള്ള പാട്ട് വെച്ചിരുന്നു. അപ്പം കുട്ടികളും ടീച്ചേഴ്സും രക്ഷിതാക്കളും എല്ലാവരും നന്നായി ആസ്വദിച്ചുകൊണ്ട് പാടി ഡാൻസെല്ലാം ചെയ്തു. അപ്പം അതിന്റെ വീഡിയോ പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് അറിഞ്ഞത് അത് ഇറങ്ങാൻ പോകുന്ന പുതിയൊരു സിനിമയിലെ പാട്ടാണെന്ന്. അപ്പോൾ ആ സിനിമയിലെ എല്ലാ പ്രവർത്തകരും, സംവിധായകനടക്കമുള്ള എല്ലാ പ്രവർത്തകരും അത് ഏറ്റെടുത്ത് ഷെയർ ചെയ്ത് അപ്പോൾ അത് വൈറലായി. അപ്പോൾ നമ്മളെ മക്കളും അതിൽ ഉൾപ്പെട്ടതുകൊണ്ട് നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. അപ്പം ഇതിന്റെ അഭിനന്ദനങ്ങളെല്ലാവരും അറിയിച്ചിട്ടുണ്ട്.
News bureau, Karivellur.